ഇവിടെ കണ്ടൽക്കാട് കുറവല്ലേ? കണ്ടൽക്കാട് ഇത് കണ്ടൽക്കാടല്ലേ? ഇത് ഈ കിടക്കുന്നത് കണ്ടൽക്കാടാണ്, കണ്ടില്ലേ? കണ്ടൽ ചെടികളാണ്. കണ്ടൽക്കാടിന്റെ കണ്ടൽ വനമാണ്, കണ്ടില്ലേ? കണ്ടൽക്കാടല്ലേ ഇത്? ഭയങ്കര ഭീഷണിയിലൊക്കെയാന്നൊക്കെ പറഞ്ഞ ഒരുപാട് ലെറ്ററൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അത് കണ്ടില്ലേ? ബോട്ട് റൈഡിങ് ആണ്. ആ ബോട്ടിന് എന്ത് വിലയുണ്ട്? ഒരു മണിക്കൂറിന് എത്രയാണോ ആ ബോട്ടിന്? എത്രയാണ് മണിക്കൂറിനത്? 300-ഓ? ആ, 300-ഓ? Okay okay okay. മണിക്കൂറിന് 300 ആ ബോട്ടിന്. കണ്ടൽക്കാടാണ്. അഷ്ടമുടി കായലിൽ ഒരു പാട്ടുണ്ടല്ലേ അഷ്ടമുടിക്കായലിനെ പറ്റി? കണ്ടൽക്കാടാണല്ലേ? ഇപ്പം നമ്മൾ നേരെ തിരിച്ച് ആ വഴി വന്നിട്ട് കയറുമില്ലേ? നമ്മൾ വന്ന വഴി കയറുവാന്നോ? ഈ വഴി? അതെ, വേറെ വഴിയാണോ പോകുന്നത്? അതെ, അപ്പൊ വന്ന വഴി തന്നെ തിരിച്ചു പോരാം. പിന്നെ പക്ഷെ മുന്നേ ആണെങ്കിൽ വന്ന അവർ എങ്ങനെ പോയത്? അവർ തിരിച്ചു വരുന്നുണ്ടല്ലോ. ഏത്? ആ, അങ്ങനെ നമ്മൾ തിരിച്ചാ പോകുന്നല്ലേ? അപ്പൊ അവർ വേറെ റൂട്ടിലാണ് നിൽക്കുന്നത് അവർ. അല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തല്ലേ അവർ നിൽക്കുന്നത്? വേറെ റൂട്ടിലാണ് നിൽക്കുന്നത്. 8 പോയിന്റ്. ഇവിടെ നമ്മളെ എന്താ, നമ്മളെ നിർത്തുവല്ലോ ചെയ്യുമോ? നിർത്തുവല്ലോ ചെയ്യുമോ? കയറ്റി നിർത്തുവോ? ഇവിടെ കയറ്റി നിർത്തുവോന്ന്? ഫോട്ടോ എടുക്കാം. Okay okay. ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കണ്ടൽക്കാടാണ്, കണ്ടൽ വനങ്ങൾ. ഇതിനകത്ത് ഈ മീനൊക്കെ ഇഷ്ടം പോലെ കാണും അല്ലേ? ഓക്കെ.